കേരളത്തിലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ കൈവന്ന അച്ചടി വിദ്യയായിരുന്നു പത്രങ്ങളുടെയും മാസികകളുടെയുമെല്ലാം ആരംഭത്തിന് കാരണമായത്. ഇവ രണ്ടും, അതായത് പത്രങ്ങളും മാസികകളും, കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. വാർത്താവിനിമയം ഇതായിരുന്നു പത്രങ്ങളുടെയും മാസികകളുടെയുമെല്ലാം പ്രധാന ധർമ്മം. പുതിയ അറിവുകളും ലോകവാർത്തകളും സമൂഹ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചലനങ്ങളുമൊക്കെ അതേപടി ഒപ്പിയെടുത്ത് ഇത്തരം ആധുനിക പ്രസിദ്ധീകരണങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ഒരു പരിഷ്കാര സമൂഹത്തിൽ നിന്നും ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്നൊരു ചിന്താഗതി ഇക്കാലത്ത് ഉറച്ചു വന്നിരുന്നു. പാശ്ചാത്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും സാഹിത്യവുമായിട്ട് കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ടതോടു കൂടിയിട്ടാണ് കേരളത്തിലെ പത്രമാസികകൾ ആരംഭിച്ചത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കേരളത്തിൽ വലിയ രീതിയിൽ പ്രചരിച്ചു തുടങ്ങിയതോടു കൂടിയിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ പലരും ഇത്തരം പത്രമാസിക രംഗങ്ങളിലേക്ക് കടന്നു വന്നു. അച്ചടി വിദ്യ പോലെ തന്നെ കേരളത്തിലെ പത്രമാസികകൾക്കും ആരംഭം കുറിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരിൽ നിന്നായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ പത്രികയായ രാജ്യസമാചാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നും ഡോക്ടർ ഹെർമൽ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചു. അതിനടുത്ത വർഷം, അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് പശ്ചിമോദയവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില് വിശാഖം തിരുനാളിൻ്റെയും കേരളവർമ്മയുടെയും താല്പര്യത്തിൽ പ്രസിദ്ധീകരിച്ചു. വിദ്യാവിലാസിനി എന്ന ഈ മാസിക പി ഗോവിന്ദപിള്ളയുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രസിദ്ധീകരിച്ചത്.